പുലി ഭീതി ഒഴിയാതെ ഇടുക്കി പീരുമേട്ടിലെ തോട്ടം മേഖല ബദേൽ പ്ലാന്റേഷന്റെ തേയിലത്തോട്ടം മേഖലയിൽ തൊഴിലാളി സ്ത്രീകൾ പുലിയെ കണ്ട് ബോധരഹിതരായി മാറി മൂന്ന് പുലികൾ ഉണ്ടായിരുന്നായി തൊഴിലാളികൾ പറയുന്നു കഴിഞ്ഞ ദിവസം ലാൻഡ്രം ഭാഗത്ത് പുലിയെത്തി പശുക്കിടാവിനെ കൊന്ന് ഭക്ഷിച്ചിരുന്നു വകുപ്പ് ഇവിടെ സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിയുകയും ചെയ്തിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പീരുമേട് പഞ്ചായത്തിലെ ലാൻഡ്രം ഭാഗത്ത് വന്യമൃഗ ഭീതി ഒഴിയുന്നില്ല ബദേൽ പ്ലാന്റേഷൻറെ പാമനാർ ലാൻഡ്രം ലക്ഷ്മി ഡിവിഷൻ ഭാഗത്ത് വച്ചാണ് തോട്ടത്തിൽ കൊളുന്ത് എടുത്തുകൊണ്ടിരുന്ന തൊഴിലാളി സ്ത്രീകൾ പുലിയെ നേരിൽ കണ്ടത് തോട്ടത്തിന് സമീപത്തെ ചതുപ്പുഭാഗത്ത് പുലികൾ കിടക്കുകയായിരുന്നു അപ്രതീക്ഷിതമായി പുലിയെ കണ്ടതോടെ ഇവർ ബഹളം വയ്ക്കുകയും ബോധരഹിതരാകുകയും ചെയ്തു പിന്നീട് പുലി സമീപത്തെ കാട്ടിലേക്ക് ഓടി മറഞ്ഞു മൂന്ന് പുലികൾ ഉണ്ടായിരുന്നതായി തൊഴിലാളി സ്ത്രീകൾ പറയുന്നു തറക്കാലോ നിരക്കി പോയി ഒരു പത്ത് തേരുന്നതാ ഉണ്ട് இந்த மோ அதை பார்த்த பிறகு எங்களுக்கு இஷட்டை வேற செய்ய பயமாக இருக்குது விஷயம் மொத்தம் எனக்கு தளர்ந்து போச்சு அதை பார்த்து தேரையில் விழுந்து எழுந்திருச்சு என்னால் ஒன்றும் முடியலை இப்படி நிற வெட்டிக்கிட்டே போனேன் நிறை வெட்டிக்கிட்டு போகும்போது இது வந்து மேலேருந்து இறங்கி கீழே வந்தது வந்து இனி இப்படி ஒரு பார்வை பார்த்து பாருங்கள் அவ்வளோதான் மூணெண்ணம் உண்டு പുലിയുടെ ആക്രമണത്തിൽ നിന്ന് തലനാടിരയ്ക്കാണ് താൻ രക്ഷപ്പെട്ടതെന്ന് തൊഴിലാളിയായ സെൽവം പറഞ്ഞു ഭീതിയോടെയാണ് തൊഴിലാളികളും നാട്ടുകാരും ഓരോ ദിവസവും തള്ളി നീക്കുന്ന കഴിഞ്ഞ കുറച്ചു നാളുകളായി മേഖലയിൽ പുലിയുടെ സാന്നിധ്യമുണ്ട് പത്തോളം പശുക്കളെ ഇതിനോടകം പുലി പിടികൂടി ലാൻഡ്രം ഭാഗത്ത് സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു ഇവിടെ കൂടുവച്ചെങ്കിലും ഫലമുണ്ടായില്ല ന്യൂസ് ബ്യൂറോ കട്ടപ്പന